നമസ്കാരം. venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ സെൻട്രൽ ജയിലിനുള്ളിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന അഫാന്റെ എന്താണ് നിലയെന്നുള്ളതും അന്വേഷിക്കുന്നുണ്ട്. ഡോക്ടർമാരും മെഡിക്കൽ സഹായമൊക്കെ തന്നെ സമ്മതിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അഫാന്റെ മൊഴിയെടുക്കാൻ പോലീസ് ഏതു നേരവും തയ്യാറായി നിൽക്കുകയാണെന്നാണ് കഴിയുന്നത്. ഇതാദ്യമായല്ല പ്രതി ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. അതീവ ജാഗ്രത പുലർത്തേണ്ട ഒരു പ്രതിയായിട്ട് കൂടിയും പോലീസുകാർ അവിടെ, ഉദ്യോഗസ്ഥർ അവിടെ എന്താണ് ചെയ്തതെന്ന് ചോദിക്കുകയാണ് എല്ലാവരും. ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന UTV ബ്ലോക്കിലാണ് അഫാനെ പാർപ്പിച്ചിരുന്നത്. പ്രതി മുൻപും ജീവനൊടുക്കാൻ ശ്രമിച്ചതായി തന്നെ അതീവ സുരക്ഷ വേണമെന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ തന്നെ ഉണ്ടായിരുന്ന കാര്യമാണ്. എന്നിട്ടും കൃത്യമായ സുരക്ഷ ഒരുക്കാതെ നടപടിയിൽ ഉന്നതതല അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ജയിലിലെത്തിയ ശേഷവും അഫാന്റെ പെരുമാറ്റത്തിൽ ചില അസ്വാഭാവികതകളൊക്കെ തന്നെയും കണ്ടിരുന്നു. ശാന്തമായാണ് എല്ലാവരോടും പെരുമാറിയതെങ്കിലും ആരോടും വലിയ അടുപ്പം കാണിച്ചിരുന്നില്ല എന്നതും പറയേണ്ടതാണ്. ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ച അഫാൻ ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അബോധാവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും അഫാൻ തുടരുന്നത്. അഫാൻ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ 3 തവണ അപസ്മാരമുണ്ടായി എന്ന് പറയുന്നു. തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. ഇപ്പോൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അഫാൻ ജീവിക്കുന്നത്. തലച്ചോറിനും ഹൃദയത്തിനും സാരമായ ക്ഷതമേറ്റിട്ടുണ്ടെന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. ഇതെങ്ങനെയാണ് ക്ഷതമേറ്റതെന്ന് ചോദിക്കുന്നു. ആത്മഹത്യാ പ്രവണതയുള്ളതിനാൽ തന്നെ പ്രത്യേക നിരീക്ഷണം വേണ്ടവരെ തന്നെ പാർപ്പിച്ചിരുന്ന ബ്ലോക്കിലാണ് അഫാനെ താമസിപ്പിച്ചിരുന്നത്. എന്നിട്ടും ഇത് സംഭവിച്ചു എന്നതാണ് ഏറ്റവും കൃത്യമായി തന്നെ പറയേണ്ട ഒരു കാര്യം. അഫാൻ അടക്കം രണ്ടുപേർ മാത്രം ഒരു സെല്ലിൽ. സഹതടവുകാരനോട് അഫാനെ നിരീക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നു. ഞായറാഴ്ചയായതിനാൽ രാവിലെ 11 ബ്ലോക്കിൽ തന്നെയുള്ള പ്രത്യേക മുറിയിൽ TV കാണാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. സഹതടവുകാരൻ ഫോൺ ചെയ്യാൻ പോയപ്പോഴാണ് അലക്കി ഉണങ്ങാനിട്ട മുണ്ടെടുത്ത് ശുചിമുറിയിൽ കയറി അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ജയിൽ ഉദ്യോഗസ്ഥർ പ്രാഥമിക ശുശ്രൂഷ നൽകിയെങ്കിലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. TV കാണാനായി പുറത്തിറങ്ങിയപ്പോൾ ശുചിമുറിയിൽ പോകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നുവെന്നും സമീപത്ത് അലക്കിയിട്ടിരുന്ന മുണ്ട് മറ്റുള്ളവരുടെ കണ്ണ് വെട്ടിച്ച് കൈക്കലാക്കി നിമിഷ നേരം കൊണ്ട് ശുചിമുറിയുടെ മേൽക്കൂരയിൽ തൂങ്ങുകയായിരുന്നു. ശബ്ദം കേട്ടെത്തിയ വാർഡൻ ഇത് കണ്ടു. 11:20 മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. കഴുത്തിൽ കൃത്യമായ കുരുക്ക് മുറുകിയതിനാൽ തന്നെ ബോധം നശിച്ചിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ MICUയിലാണ് ഇപ്പോൾ അഫാനെ തന്നെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇയാളുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണെന്നാണ് പറയുന്നത്. ഫെബ്രുവരി 24-നായിരുന്നു venjaramoodu കൂട്ടക്കൊലപാതകം നടന്നത്. പിതൃമാതാവ് സൽമ ബീബി, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്തായ ഫർസാന എന്നിവരെയായിരുന്നു അഫാൻ കൊലപ്പെടുത്തിയത്.
രാവിലെ 10-നും 6-നും ഇടയിലായിരുന്നു 5 കൊലപാതകങ്ങളും നടന്നത്. മാതാവ് ഷെമിയെ തന്നെ ഇപ്പോൾ ആക്രമിച്ചപ്പോൾ മരിച്ചെന്നായിരുന്നു അഫാൻ കരുതിയിരുന്നത്. 5 കൊലപാതകങ്ങൾക്ക് ശേഷം അഫാൻ എലിവിഷം കഴിക്കുകയും പോലീസിന് കീഴടങ്ങുകയുമായിരുന്നു. ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന UT ബ്ലോക്കിൽ അഫാനെ കൂടാതെ പ്രത്യേക സുരക്ഷ ആവശ്യമുള്ള ഏതാനും കുറ്റവാളികൾ കൂടിയാണ് ഉള്ളത്. സെൻട്രൽ ജയിലിനുള്ളിൽ തന്നെയാണ് പ്രത്യേക മതിൽ കെട്ടി വേർതിരിച്ച് ഇരുവരെ 24 മണിക്കൂറും ജയിൽ വാർഡന്മാർ ഉണ്ടായിരിക്കും. ആ ഒരു സാഹചര്യത്തിലാണ് ഇതുണ്ടായതെന്ന് പറയുന്നു. അഫാൻ ആത്മഹത്യാ ശ്രമമുണ്ടെന്നും റിപ്പോർട്ടിൽ അടിസ്ഥാനത്തിൽ കനത്ത കാവലാണ് ഏർപ്പെടുത്തിയിരുന്നെന്നും പറയുന്നുണ്ട്. അഫാനെ നിരീക്ഷിക്കാൻ ഒരു തടവുകാരനെയും ഇവിടെ സ്ഥിരമായി നിയോഗിച്ചിട്ടുണ്ട്. ഫോൺ വിളിക്കാനായി ഇയാളെ ഓഫീസിലേക്ക് കൊണ്ടുപോയ തക്കത്തിലായിരുന്നു ഇപ്പോൾ ഇത് സംഭവിച്ചത്. അഫാൻ ജീവനെടുക്കാൻ ശ്രമിച്ചത്. ഇതിനിടയിൽ തന്നെ അഫാന്റെ ആത്മഹത്യാ ശ്രമവുമായി ബന്ധപ്പെട്ട പ്രതികരണവുമായി പിതാവ് രംഗത്ത് വന്നിട്ടുണ്ട്. അഫാൻ ചെയ്തതിന്റെയും അതുപോലെ തന്നെ അഫാൻ ചെയ്തതിന്റെ ഫലം അഫാൻ തന്നെ അനുഭവിക്കട്ടെ എന്നാണ് പിതാവ് അബ്ദുൾ റഹീം പറഞ്ഞത്. അവൻ ചെയ്തതിന്റെ ഫലം അവൻ തന്നെ അനുഭവിക്കണം, അതിൽ കൂടുതൽ മറ്റൊന്നും എനിക്ക് പറയാനില്ല എന്നാണ് അഫാന്റെ പിതാവ് പ്രതികരിച്ചത്.